ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇവാനിയൻ വഴി എന്ന ധ്യാന പരമ്പരയുടെ ആമുഖ പ്രഭാഷണത്തിൻ്റെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് പ്രഭാഷണങ്ങളും നിങ്ങൾക്ക് സ്വീകാര്യമായിരുന്നു എന്ന് ഞാൻ ധൈര്യപൂർവം സ്വീകരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് പ്രഭാഷണങ്ങളിൽ ഇവാനിയൻ വഴി എന്താണ് എന്നതിനെക്കുറിച്ചും പിന്നീട് ഇവാനിയൻ വഴി രൂപപ്പെടുന്ന ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ചും സംസാരിക്കുകയുണ്ടായി. ആദ്യമായി ഇവാനിയോസ് പിതാവിനെയും അല്ലെങ്കിൽ പുനരൈക്യം, പുത്തൻകൂർ, പഴയകൂർ എന്നുള്ള വാക്കുകളെയൊക്കെ കേൾക്കുമ്പോൾ ഇതെല്ലാം എന്താണ് എന്ന് ഉള്ള ഒരു ആകാംക്ഷ, അല്ലെങ്കിൽ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഒരു ആഗ്രഹം മനസ്സിൽ സ്വാഭാവികമായും കടന്നു വരാം. ആമുഖ പ്രഭാഷണങ്ങളുടെ അവസാനത്തിൽ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജീവചരിത്രത്തെക്കുറിച്ചും അദ്ദേഹം പുത്തൻകൂർ സമുദായത്തിൽ നടത്തിയ ഇടപെടലിനെ കുറിച്ചൊക്കെയുള്ള സ്വതന്ത്രമായ രണ്ട് പ്രഭാഷണങ്ങളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുകൊണ്ട് അത് കടന്നു വരുന്നത് വരെ കേരളത്തിലെ ഒരു കൊച്ചു സ്ഥലത്ത് ഒത്തിരി ജനങ്ങൾ പരിശുദ്ധാത്മാവിനാൽ ആകർഷിക്കപ്പെടുകയും അവരുടെ പഴയകാല ജീവിതങ്ങളെ മറക്കാനും ക്ഷമിക്കാനും പുതിയ ആഭിമുഖ്യങ്ങളിലേക്ക് കടന്നു വരുവാനും ധൈര്യം കിട്ടിയ ഒരു സംഭവമായിരുന്നു പുനരൈക്യം എന്ന് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കാം.
പുനരൈക്യം എന്ന ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കുമ്പോൾ അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് അല്പം കൂടി വെളിച്ചം വീശേണ്ടതാണ്. അത് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ ഭാഗത്ത് ഇതും ഇതിന് ശേഷം വരുന്ന രണ്ട് ഭാഗങ്ങളും ഇവാനിയൻ വഴി എന്ന ആധ്യാത്മിക ദർശനം രൂപപ്പെടുന്ന മൂന്ന് സ്രോതസ്സുകളെ കുറിച്ച് നിങ്ങൾ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം ഒരു ആധ്യാത്മിക ദർശനം എങ്ങനെയാണ് രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ ആ രൂപപ്പെടുന്നതിൽ എൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഒരു റോൾ എന്താണ് എന്നൊക്കെ നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ട് ചിന്തകൾ വരാം. സോ ആദ്യമായിട്ട് ചിന്തിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കത്തോലിക്ക സഭയിൽ സംഭവിച്ച പുനരൈക്യം എന്ന് പറയുന്ന ആ ഒരു സംഭവം, അത് ആ ചരിത്രത്തിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു ചരിത്ര സംഭവമായിരുന്നോ, അതല്ല അത് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായ ഇന്നും സംഭവിക്കുന്ന ഒരു ദൈവിക ഇടപെടലായിരുന്നോ എന്നാണ് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സംഭവിച്ച പുനരൈക്യം ആ കൊച്ചു സഭയിലെ അല്ലെങ്കിൽ അന്നത്തെ ആ ചുറ്റുപാടുകളിൽ സംഭവിച്ച സഭാപരമായ ഒരു സംഭവമായിരുന്നു. അതിന് ഇന്ന് എൻ്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ പിന്നീട് വന്ന സഭാ ചരിത്രത്തിലോ ഒന്നും ഒന്നും സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ വിടരുന്ന വികസിക്കുന്ന ഒരു ആധ്യാത്മിക തലങ്ങളില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ ഇവാനിയൻ വഴിയില്ല. കാരണം ഒരു സംഭവം ചരിത്രത്തിൽ സംഭവിക്കുന്നതാണെങ്കിൽ ആ സംഭവത്തെ നമ്മൾ അനുസ്മരിക്കുകയുള്ളൂ. ഒരു ചരിത്ര സംഭവം നടന്നു, അതിൻ്റെ വാർഷികങ്ങൾ വരും. വാർഷികങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ അനുസ്മരിക്കും. ആ സംഭവത്തിന് സാക്ഷികളായ, അതിൽ ചേർന്ന, അതിന് ഭാഗവാക്കുകളായ വ്യക്തികളെക്കുറിച്ചും നമ്മൾ ഒരു അനുസ്മരണ സമ്മേളനം നടത്തും. അത് അതിൽ തന്നെ അവസാനിക്കും. കൂടി വന്നാൽ നമ്മൾ ആ അനുസ്മരണത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും മെമ്മോറിയലുകൾ, ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഒരു പുസ്തകമോ ഒക്കെ നമ്മൾ എഴുതാനും പ്രകാശിപ്പിക്കാനും ഇനാഗ്രേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കും. അങ്ങനെ അനുസ്മരിക്കേണ്ട ഒരു സംഭവമായിരുന്നു പുനരൈക്യം. തൊണ്ണൂറ് വർഷങ്ങളായി ഈ സംഭവം കത്തോലിക്ക സഭയിൽ നടന്നിട്ട്. ഞാൻ ഇവാനിയൻ വഴിയെയും അല്ലെങ്കിൽ ഇവാനിയസ് പിതാവിൻ്റെ സ്പിരിച്വാലിറ്റിയെയും പുനരൈക്യത്തെയും കുറിച്ചൊക്കെ അടുത്ത് ഇടപഴകി മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ആധ്യാത്മിക ഭാവങ്ങളിൽ വളർന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ആദ്യം കണ്ട ഒരു കാര്യം, പുനരൈക്യം ചുരുളഴിയുന്ന അല്ലെങ്കിൽ വിടരുന്ന ഒരു സമകാലീന സംഭവമാണ്. അത് ചരിത്രത്തിലാണ് തുടങ്ങിയത്. എല്ലാത്തിനും ഒരു തുടക്കം വേണ്ടേ? പക്ഷെ അത് അവിടെ തന്നെ അവസാനിക്കുന്ന ഒന്നല്ല. അതിനെങ്ങനെയാവണം നമ്മൾ മനസ്സിലാക്കുക? അത് ചരിത്രത്തെ നമ്മൾ കാണുന്ന രീതിയാണത്. അതിനെ നമ്മളൊരു ക്രോണോളജിക്കൽ എന്ന് പറയും, കാലാനുക്രമമായ ഒന്ന്. കാലത്തിൻ്റെ ഒഴുക്കിൽ ഒരു പർട്ടിക്കുലർ മുഹൂർത്തത്തിൽ ഒരു സംഭവം നടക്കുന്നു, ആൻഡ് that's enough. അത് ഫിനിഷ് ചെയ്തു അവിടെ. അതിനെ കാലാനുക്രമമായ അല്ലെങ്കിൽ ക്രോണോളജിക്കൽ എന്ന് നമ്മൾ പറയും. ചരിത്രത്തിൽ നടക്കുന്ന സംഭവങ്ങൾക്ക് വേറൊരു തലമുണ്ട്. അതിനെ രക്ഷാകരമായ തലം അല്ലെങ്കിൽ ഹൈറോളജിക്കൽ എന്ന് പറയും. ക്രോണോസ്, നമ്മൾ ക്രോണോളജി എന്ന് പറയും. ക്രോണോളജി എഴുതുക, സമയത്തിൻ്റെ ഒരു കാര്യങ്ങളെ പറ്റി എഴുതുന്നതിന് ക്രോണോളജിക്കലി എന്ന് നമ്മൾ പറയുന്നു. The other one is kairos എന്ന് പറയും, രക്ഷാകരമായ ഒരു സമയം. ബൈബിളിലൊക്കെ പറയുന്ന സമയത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവം സംസാരിച്ചു, അല്ലെങ്കിൽ എൻ്റെ സമയം ആഗതമായിട്ടില്ല എന്നൊക്കെ യേശു പറയുന്ന ആ ഒരു കൈറോസ് എന്ന് പറയും, രക്ഷാകരമായ സമയം. രക്ഷാകരമായ സമയവും ചരിത്രത്തിൻ്റെ ഒരു പർട്ടിക്കുലർ മുഹൂർത്തത്തിലാണ് തുടങ്ങുക. പക്ഷേ അത് അവിടെ അവസാനിക്കുന്നില്ല. അത് വിടരുകയും വളരുകയും വികസിക്കുകയും എപ്പോഴും സമകാലീനമായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സംഭവങ്ങളാണ്. ഫോർ എക്സാമ്പിൾ, യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും അത് ചരിത്രത്തിൽ അധിഷ്ഠിതമായ ഒരു സംഭവമാണ്. പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് യേശുവിനെ കുരിശിൽ തറച്ചു കൊന്നു എന്ന് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. മൂന്നാം ദിവസം അദ്ദേഹം മരണത്തിൽ നിന്ന്, തൻ്റെ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണത്. പക്ഷെ ആ സംഭവം ഇന്നും അനേകായിരങ്ങൾക്ക് സമകാലീന അനുഭൂതി നൽകുന്ന ഒരു സംഭവമാണ്. ദൈവം എനിക്ക് വേണ്ടി മരിക്കുകയും മരണത്തെ തോൽപ്പിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് പുതുജീവൻ കൊണ്ടുവരാൻ വേണ്ടി എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ മരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു അനുഭൂതിയുണ്ട്. അതിൽ ഇതിഹാസത്തിലാണ് തുടങ്ങിയതെങ്കിലും അത് ഇന്ന് വിശ്വസിക്കുന്ന വ്യക്തിക്ക് മുമ്പിൽ ചുരുളഴിയുന്ന ഒരു ദൈവികമായ അനുഭൂതിയാണ്. ആ അനുഭൂതി രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് എത്രമാത്രം സ്വാധീനിച്ചോ അതേ ലെവലിലും ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലായും ഇന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ അത് സ്പർശിക്കും. അപ്പൊ കുർബാന എന്ന് പറയുന്ന ആ ഒരു ആരാധനക്രമം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ മുകളിലെ മുറിയിൽ സംഭവിച്ച ഒരു കാര്യമായിരുന്നു, അത് ചരിത്രത്തിൽ നടന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇന്ന് കുർബാനയ്ക്ക് ഒന്നു ചേരുന്ന ജനങ്ങൾക്കും അത് ചരിത്രത്തിൽ നടക്കുന്ന സംഭവമാണ്. രണ്ടായിരം വർഷക്കാലത്തെ ആ കാലഘട്ടത്തിന്റെ ദൈർഘ്യം അവരെ സ്പർശിക്കുന്നില്ല. മറിച്ച് സമകാലീന സംഭവമായി എനിക്ക് വേണ്ടി മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും എന്നെ പുതുജീവനിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവിക പ്രതിഭാസമായിട്ട് ഓരോ കുർബാനയും വിശ്വാസികൾക്ക് അനുഭവപ്പെടുന്നു. ജീവിതത്തിലെ പല സംഭവങ്ങളും അതുപോലെയാണ്. ചിലതൊക്കെ നമ്മൾ മറന്നുപോകും, പക്ഷെ ചിലതെല്ലാം സമകാലീനമായി നിന്ന് നമ്മളെ പലതരത്തിൽ സ്വാധീനിക്കുകയും മാറ്റുകയും പുതിയ അസ്തിത്വങ്ങളെ വരെ നമുക്ക് നൽകുകയും ചെയ്യും. സോ പുനരൈക്യം അങ്ങനെ ഒരു ആക്റ്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സംഭവിക്കുകയും ഇന്നും ചുരുളഴിയുന്ന അല്ലെങ്കിൽ ഇന്നും നമ്മളെ സ്വാധീനിക്കുന്ന ദൈവികമായ ഒരു ആഹ്വാനമായിട്ട് പുനരൈക്യം മാറിയോ എന്നാണ് നമ്മൾക്ക് ചോദിക്കേണ്ടത്. അങ്ങനെ മാറിയില്ല എന്നാണ് ഒരുപക്ഷെ നമ്മൾ വീക്ഷിക്കുന്നതും മനസ്സിലാക്കുന്നതും. അങ്ങനെയാണെങ്കിൽ അതിന് അനുസ്മരണങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഇന്ന് നമ്മെ സ്പർശിക്കുന്ന സുവിശേഷാത്മകത അല്ലെങ്കിൽ രക്ഷാകരമായ തലങ്ങൾ അതിനില്ല. പലരും ഒരുപക്ഷെ പുനരൈക്യത്തെ ചരിത്രത്തിൽ നടന്ന തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പുത്തൻകൂർ സമുദായത്തിലെ ഒരു ഭാഗം വിശ്വാസികൾ തിരിച്ച് കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിലേക്ക് പ്രവേശിച്ച ഒരു സഭാത്മകമായ അല്ലെങ്കിൽ സഭയിൽ സംഭവിച്ച ഒരു ചെറിയ കാര്യമായിട്ട് മാത്രമായിരിക്കും കാണുന്നത്. അത് നമ്മൾ കാണുന്ന രീതിയല്ലേ. ചരിത്രത്തിലെ പല സംഭവങ്ങളെയും കുറേ നാളുകൾക്ക് ശേഷം അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വേറൊരു വീക്ഷണത്തിലൂടെ കാണുന്നത് നമ്മൾ എത്രമാത്രം കാണുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ നടന്ന ശിപ്പായി ലഹള എന്ന് പറയുന്ന ഒരു ചരിത്ര സംഭവം, ആ സംഭവത്തെ ഇന്ന് നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ അതിനെ ശിപ്പായി മ്യൂട്ടിനി അല്ലെങ്കിൽ ശിപ്പായി ലഹള എന്ന് പറയുന്നില്ല. നമ്മളതിനെ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ടാണ് കാണുന്നത്. നമ്മൾ കണ്ട ഒരു കാര്യമാണത്. ചരിത്രത്തിൽ നടന്നതും വീക്ഷിച്ചതുമായ ആ വീക്ഷണകോണുകളിലൂടെ പിന്നീട് വരുന്ന തലമുറകൾ അതിനെ കാണണമെന്ന് നിർബന്ധമില്ല. തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടോ മൂന്നോ തലമുറകൾ മാറിയതിനു ശേഷം പുതുതലമുറയിലെ മക്കൾ അന്ന് സംഭവിച്ച കാര്യങ്ങളെ ഒത്തിരി അകന്നു നിന്നുകൊണ്ട് കാണുമ്പോൾ അന്ന് അതിൽ ഉൾപ്പെട്ട ആളുകൾ കാണാതിരുന്ന പല തലങ്ങളെയും ആത്മീയ തലങ്ങളെയും ഇന്നത്തെ തലമുറയ്ക്ക് കാണാൻ കഴിയും.
അപ്പോൾ അകലെ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു സമന്വയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വിശാലമായ ഒരു പാറ്റേണുകൾ, അത് ചരിത്രത്തെ വേറൊരു തരത്തിൽ കാണാനായിട്ട് നമ്മളെ നമ്മളെ സഹായിക്കുകയും നമ്മൾ അങ്ങനെ കാണുകയും വേണം. അങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ പുനരൈക്യത്തിൻ്റെ ഇതുവരെ കാണാത്ത ചുരുളഴിയുന്ന വേറൊരു തലം നമ്മൾ കാണുന്നത്. അന്ന് ഇവാനിയോസ് പിതാവും ചുറ്റും കൂടിയിരുന്ന ജനങ്ങളും അവരെല്ലാവരും ആ ചരിത്രത്തിന്റെ ഭാഗമായപ്പോൾ ആ ജനങ്ങൾ എന്തിനു വേണ്ടിയാണ് പുനരൈക്യപ്പെട്ടത് എന്ന് നിങ്ങൾ ചോദിക്കണം. അവർ പൈസയ്ക്ക് വേണ്ടിയൊന്നുമല്ല പുനരൈക്യപ്പെട്ടത്. അവർക്ക് എന്താ കിട്ടിയത്? തിരുവനന്തപുരം മുതൽ മൂവാറ്റുപുഴ പോലെ വരെ ഈ ജനങ്ങൾ പരിഹാസപാത്രങ്ങളായിരുന്നു. ഇന്നും ആ കുടുംബങ്ങളിലെ വേദനകൾ മാറിയിട്ടില്ല. ആ ജനങ്ങളൊക്കെയും ഒരു ഈ ലോകത്തിൻ്റെ സമ്പത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ ലോകത്തിലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ സ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ടോ ബിൽഡിങ്ങുകൾക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല പുനരൈക്യപ്പെടാനായിട്ട് പുറത്തിറങ്ങി വന്നത്. അവർക്ക് അനുസരിക്കാനുള്ള ദാഹമുണ്ടായിരുന്നു. സത്യദൈവത്തെ സമാധാനത്തോടു കൂടി ആരാധിക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപക്ഷെ മരിച്ചതിന് ശേഷമെങ്കിലും ഒരു സെമിത്തേരിയിൽ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ ഞങ്ങൾക്കാവണമെന്നൊരു തലമുറയുടെ തീക്ഷ്ണമായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ലോകത്തിലെ ഒന്നിനെ കുറിച്ച് അവർ ചിന്തിച്ചിരുന്നില്ല. സ്വാർത്ഥതയില്ലാത്ത ദൈവികമായ ഭാവങ്ങളിൽ മാത്രം നിറഞ്ഞു നിന്നിരുന്ന ഒരു ജനതയായിരുന്നു മാർ ഇവാനിയോസ് പിതാവിൻ്റെ ചുറ്റിനുമുണ്ടായിരുന്നത്. അന്ന് അതിലിടപെട്ട വ്യക്തികൾ പരസ്പരം കടികൂടുകയും തല്ലുകൂടുകയും അല്ലെങ്കിൽ അതിനെതിരെ പ്രതികൂലമായ അനുകൂലമായിട്ടൊക്കെ സംസാരിച്ചിരിക്കാം. പക്ഷെ അതിൽ നിന്ന് അല്പം മാറി നിന്ന് പുനരൈക്യത്തിലേക്ക് കടന്നു വന്ന ആ തലമുറയെ നമ്മൾ ഇന്ന് കാണുമ്പോൾ, അതിന് നേതൃത്വം കൊടുത്ത മാർ ഇവാനിയോസ് പിതാവിനെ നമ്മൾ കാണുമ്പോൾ, അവരെല്ലാവരും അല്ലെങ്കിൽ അവരെല്ലാവരെയും ചൂഴ്ന്നു നിൽക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ വേറൊരു തലം, സഭാത്മകതയുടെ അന്തർലീനമായ സത്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഒരു തലം പുനരൈക്യത്തിന് കവർ ചെയ്ത് പൊതിഞ്ഞു നിന്നിരുന്നില്ലേ എന്ന് നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് അങ്ങനെ കാണുകയും ചെയ്യാം. തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം പുനരൈക്യ കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്നത്തെ അങ്കലാപ്പും തിക്കും തിരക്കുമില്ലാതെ ആ കാലഘട്ടത്തെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടാം, പുനരൈക്യം വെറും ഒരു ചരിത്ര സംഭവമായിരുന്നില്ല, മറിച്ച് അതൊരു രക്ഷാകര സംഭവമായിരുന്നു. കാലാനുക്രമമായിട്ടല്ല, മറിച്ച് രക്ഷാകരമായിട്ടാണ് പുനരൈക്യം സംഭവിച്ചിരിക്കുന്നത്. ഇവാനിയൻ വഴിയായ പുനരൈക്യത്തിൻ്റെ ആധ്യാത്മികത ദൈവം തൻ്റെ ദാസനിലൂടെ കാണിച്ചു കൊടുത്ത ഒരു രക്ഷാകര പദ്ധതിയുടെ അന്തർധാരയാണ്.
ഒരു കാര്യം നമ്മൾക്കെല്ലാവർക്കും അറിയാം, ചരിത്രത്തിലെയോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒന്നിച്ചു വരവുകൾ, അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു ഗ്രൂപ്പിനെ ഒന്നിച്ചു കൂട്ടുന്നത് എല്ലായ്പ്പോഴും രക്ഷാകരമായിരിക്കണമെന്നില്ല. ഒരു കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഒന്നിച്ചു വരവുകൾ എല്ലായ്പ്പോഴും രക്ഷാകരമായിരിക്കണമെന്നില്ല. കച്ചേരികളിലൂടെ, വ്യവഹാരങ്ങളിലൂടെ, നീതി നിർണയങ്ങളിലൂടെ, ബലപ്രയോഗത്തിലൂടെയും നമുക്ക് കൂട്ടായ്മയിലേക്കും ഒന്നിപ്പിക്കുന്നതിൻ്റെ അവസ്ഥയിലേക്കൊക്കെ കൊണ്ടെത്തിക്കാം. അതൊക്കെ വലിയ ശരിപ്പെടുത്തലുകളാണ്, അല്ലെങ്കിൽ ബാഹ്യമായ ചില ക്രമപ്പെടുത്തലുകളാണ്. അതൊന്നും രക്ഷാകരമായിരിക്കണമെന്നില്ല. പുനരൈക്യം അങ്ങനെയല്ല. പുനരൈക്യം അതിനുശേഷം വന്ന തലമുറകളെ വരെ സമാധാനത്തിലും ശാന്തിയിലും വളരാനായിട്ട് സഹായിച്ച, അല്ലെങ്കിൽ വളരും തോറും അതിലെ സമൃദ്ധിയും സമാധാനവും കൂടുതൽ ചുരുളഴിയുന്ന ഒരു ദൈവിക അനുഭൂതിയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അതൊരു ക്രമപ്പെടുത്തലായിരുന്നില്ല, ശരിപ്പെടുത്തലായിരുന്നില്ല, മറിച്ച് തിരുത്തലായിരുന്നു, രക്ഷാകരമായ ഒരു തിരുത്തലായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ഒരു കാര്യം ചോദിക്കേണ്ടിയിരിക്കുന്നു. തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം പുനരൈക്യം ചുരുളഴിയുന്ന, ഇപ്പോഴും നടക്കുന്ന അന്നത്തെ ചരിത്ര പശ്ചാത്തലത്തിനും സാഹചര്യത്തിനും അപ്പുറത്തേക്ക് നീങ്ങുന്ന ഒന്നാണോ അതിൻ്റെ ആധ്യാത്മിക ചേതന? അത് ഇന്ന് ഞാൻ പറയുന്നതോ അല്ലെങ്കിൽ ചരിത്രത്തെ നമ്മൾ വളച്ചൊടിക്കുന്നതാകാം. അങ്ങനെ ചിന്തിച്ചൂടെ? പുനരൈക്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നടന്നു. ഇന്ന് നാം തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് നമ്മളുടേതായ ചില ചിന്തകളെ പുനരൈക്യ ചിന്തകളെന്ന പേരിൽ നമ്മൾ പ്രകാശിപ്പിക്കാനും പ്രകടിപ്പിക്കാനും ഒക്കെ തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ ഒരു ചോദ്യം ചോദിക്കണം. മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഉള്ളിൽ പുനരൈക്യം ഒറ്റപ്പെട്ട ഒരു സംഭവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സംഭവിച്ച പുനരൈക്യം സമാനതകളില്ലാത്ത, ചുരുളഴിയാത്ത ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നു. പുത്തങ്കൂർ സമുദായത്തിലെ ഒരു കൂട്ടർ അവർക്ക് ഗത്യന്തരമില്ലാതെ, വേറെ നിവൃത്തിയില്ലാതെ കത്തോലിക്ക തൊഴുത്തിൽ പോയി നിന്ന ഒരവസ്ഥയായിട്ടും വേണമെങ്കിൽ ഇതിനെയൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കുകയും ചെയ്യാം. നമ്മളിവിടെ ചോദിക്കേണ്ടത്, മാർ ഇവാനിയോസ് പിതാവ് എന്ന് പറയുന്ന ആ വലിയ വിശുദ്ധനായ മനുഷ്യൻ്റെ മനസ്സിൽ പുനരൈക്യം ചുരുളഴിയുന്ന, ഇന്ന് നമ്മളെയും സ്പർശിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമായിരുന്നു.
അതിൻ്റെ ഉത്തരം കിട്ടിയാൽ മാത്രമേ നമുക്ക് പുനരൈക്യത്തെ ഇവാനിയൻ വഴിയായിട്ടും ഇന്നും നമ്മെ സ്പർശിക്കുന്ന ഒരു ആധ്യാത്മിക ദർശനമായിട്ട് കാണാനോ വ്യാഖ്യാനിക്കാനോ കഴിയുള്ളൂ. ഒരുപക്ഷെ കാലാനുക്രമമായിട്ട് ക്രോണോളജിക്കലി മാത്രമായിട്ട് പുനരൈക്യത്തെ കണ്ടു ശീലിച്ച നമ്മൾക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് കാണാൻ ഒരുപക്ഷെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. പക്ഷേ നമുക്ക് പിതാവിൻ്റെ എഴുത്തുകളിലേക്കും പ്രസംഗങ്ങളിലേക്കും ഒന്ന് തിരിച്ചു പോകാം. പുനരൈക്യത്തിൻ്റെ ആദ്യ നാളുകളിൽ പല സ്ഥലങ്ങളിലും പിതാവിന് സ്വീകരണങ്ങൾ കൊടുത്തിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തന്നെ തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിനൊരു സ്വീകരണം കൊടുത്തിരുന്നു. ആ തൃപ്പൂണിത്തുറ സ്പീച്ചിൽ അല്ലെങ്കിൽ ആ പ്രസംഗത്തിൽ പിതാവ് ഇങ്ങനെ പറഞ്ഞു, ഞാനത് നിങ്ങൾക്ക് വേണ്ടി കോട്ട് ചെയ്യുന്നു. മഹാരഥനായ വലിയ മാർ ദിവാന്യോസ് തിരുമേനിയും പണ്ഡിതഗ്രേസനായ കരിയാറ്റിൽ മൽപ്പാനും കൂടി ഉദ്ഘാടനം ചെയ്ത പുനരൈക്യ മാർഗത്തെ റീത്ത് അനുവദിച്ച് സുഗമമാർഗമാക്കി എന്നുള്ള ചാരിതാർത്ഥ്യത്തിന് അയോഗ്യനായ നമുക്ക് അവകാശമുണ്ട്. നിങ്ങൾ പറയുന്ന മഹത് കാര്യത്തിൻ്റെ അടിത്തറ മാത്രമായിരുന്നു അത്. മലങ്കരയിലെ ഭിന്ന സഭകളെല്ലാം യോജിച്ച് കത്തോലിക്ക സഭാംഗങ്ങളായാൽ തന്നെയും ആയത് വലിയ കാര്യമാകുമോ? ലോകത്തിലെ വിഭിന്ന ക്രിസ്തീയ സഭകളെല്ലാം ഏക ഇടയൻ്റെ കീഴിലാക്കിയാൽ തന്നെയും ആയത് വലിയ കാര്യമാകില്ല. ലോകത്തിലുള്ള സകല ജാതി മതസ്ഥരെയും കത്തോലിക്ക മാതാവിൻ്റെ മക്കളാക്കി ഏക ഇടയനും തൊഴുത്തുമായി തീർന്ന് സകല കത്തോലിക്കരുടെയും ഹൃദയങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധ ആലയങ്ങളായി തീർന്നു. ലോകം മുഴുവനും സാക്ഷാത്തായ കത്തോലിക്ക ലോകമായി തീരുന്നത് അല്ലേ വലിയ കാര്യം? ഈ മഹൽ കാര്യത്തിനായി നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ പ്രസംഗത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ വലിയ പിതാവിൻ്റെ മനസ്സിൽ പുനരൈക്യം ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. മറിച്ച് ഇന്നും ചുരുളഴിയുന്ന, ഇനിയും ചുരുളഴിയാൻ കിടക്കുന്ന ഒരു വലിയ ദൈവിക ഇടപെടലായിരുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം എന്തെല്ലാമാണ് പറയുന്നത്? അദ്ദേഹം പറയുന്നു, ആ ചരിത്രത്തിൽ തുടങ്ങിയ പുനരൈക്യം അടിത്തറ മാത്രമായിരുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നു, അതിൽ മലങ്കരയുടെ വിഭാഗങ്ങളൊക്കെ പുനരൈക്യപ്പെടും, ഇന്നും അല്ലെങ്കിൽ നാളെ, പക്ഷെ അത് പുനരൈക്യപ്പെടും. അതൊരു തലം. പിന്നീട് പറയുന്നു, ആ കത്തോലിക്കർ പുനരൈക്യപ്പെടുന്നു. ഈ ലോകത്തിൻ്റെ എവിടെയെങ്കിലും അത് ചുരുളഴിഞ്ഞുകൂടെ?
ഇന്ന് മിഷൻ ചൈതന്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പുനരൈക്യത്തിൻ്റെ ഒരു മിഷൻ മാതൃക തന്നെ അതിൽ നിന്ന് ചുരുളഴിഞ്ഞുകൂടെ? പിതാവിൻ്റെ മനസ്സിൽ അതുണ്ടായിരുന്നു. കാരണം സഭയുടെ മ്ലേച്ഛതകൾക്കുള്ളിൽ സഭയിൽ നിന്ന് അനുസരണയില്ലാതെ അകന്നുപോയ അനേകം മക്കളെ തിരിച്ചു കൊണ്ടുവരുന്ന പുനരൈക്യ പ്രസ്ഥാനങ്ങളും പുനരൈക്യ മാതൃകകളും ഇന്നും സഭയുടെ ഹൃദയത്തിലും അല്ലെങ്കിൽ സഭയുടെ മിഷൻ ചൈതന്യങ്ങളിലൊക്കെ നിലനിൽക്കണ്ടേ? നിലനിൽക്കണം. അക്രൈസ്തവർ പുനരൈക്യപ്പെടുന്നു. സുവിശേഷം ഇതുവരെ കേൾക്കാത്ത എല്ലാവരുടെ അടുത്തേക്കും സുവിശേഷം എത്തിച്ചതിന് ശേഷം ആ മക്കളൊക്കെ ആദാമിൻ്റെ തെറ്റിനെ തിരുത്തുന്ന രക്ഷാകരമായ ആനന്ദത്തിലേക്ക് പുനരൈക്യപ്പെടണ്ടേ? പിതാവിൻ്റെ മനസ്സിൽ അത്തരം മിഷൻ കർമ്മങ്ങളും സുവിശേഷ വേലകളും ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു മിഷനറി സമൂഹത്തെ തന്നെ സ്ഥാപിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. മലങ്കര വിഭാഗങ്ങൾ പുനരൈക്യപ്പെടുന്നു, അക്രൈസ്തവർ പുനരൈക്യപ്പെടുന്നു, അക്കത്തോലിക്കർ പുനരൈക്യപ്പെടുന്നു. പിന്നീട് പറയുന്നു, എല്ലാ കത്തോലിക്കരും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. സഭയുടെ നവീകരണങ്ങൾ, ഇപ്പം നടക്കുന്ന ധ്യാന മന്ദിരങ്ങൾ, നമ്മൾ കത്തോലിക്കരുടെ ഇടയിൽ തന്നെ നടത്തുന്ന ഒത്തിരി നവീകരണങ്ങൾ, അതും പുനരൈക്യത്തിൻ്റെ ഭാഗമല്ലേ? പക്ഷെ പിതാവ് പിന്നെ എത്തി നിൽക്കുന്ന ഒരു തലം, ലോകം മുഴുവനും കത്തോലിക്ക ലോകമാകുന്നു. ശ്രദ്ധിച്ചു കേൾക്കണം. കർത്താ പിതാവ് എല്ലാവരും കത്തോലിക്ക സഭയാകുമെന്ന് പറഞ്ഞില്ല. ലോകമെല്ലാം യഥാർത്ഥമായ ഒരു കത്തോലിക്കയോ ലോകമായി മാറുന്നു, ഒരു കൂട്ടായ്മയുടെ ലോകം. അവരവരുടെ സ്വാതന്ത്ര്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെയും പുനരൈക്യത്തിൻ്റെയും കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്ന ഒരു സ്നേഹത്തിൽ സമന്വയിക്കപ്പെട്ട പുനരൈക്യത്തിൻ്റെ ലോകമായി മാറും എന്ന് അദ്ദേഹം കരുതുന്നു. പിതാവിൻ്റെ ചിന്തകളിൽ എല്ലാ കത്തോലിക്കരും പരിശുദ്ധാത്മാവിനാൽ നിറയും. ഈ ലോകം മുഴുവനും ഒന്നിച്ച് ജീവിക്കുന്ന പുനരൈക്യത്തിൻ്റെ, മറ്റുള്ളവനെ എക്സ്റ്റൻഷനാക്കുന്ന, മറ്റുള്ളവനെ കാർന്നു തിന്നുന്ന ഒരു ജീവിത രീതിയല്ല, മറിച്ച് അവരവരുടെ സ്ഥാനങ്ങളിലായിരുന്നു കൊണ്ട് തന്നെ ഒരു ടീമാകുന്ന, ഒന്നിച്ച് ജീവിക്കുന്ന ഒരു വലിയ സ്വപ്നം പിതാവിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈ തലങ്ങളെല്ലാം കാണിച്ചു തരുന്നത് പുനരൈക്യം കേവലം കാലാനുക്രമമായ ഒരു സംഭവമായിരുന്നില്ല, മറിച്ച് കാലക്രമത്തിൽ തുടങ്ങി സമകാലികമായി തുടരുന്ന, വികസിക്കുന്ന, വളരുന്ന ഒരു ആധ്യാത്മിക വെളിപ്പെടുത്തലാണ്. പുനരൈക്യത്തിലൂടെ രൂപപ്പെട്ട ഇവാനിയൻ വഴി അന്ന് നടന്ന, ഇന്ന് നടക്കുന്ന, അല്ലെങ്കിൽ നാളെ നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ ജീവനുള്ള പ്രവർത്തനത്തിൻ്റെ നേർക്കാഴ്ചയാണ്. ആ നിലയ്ക്ക് അതൊരു സുവിശേഷ പ്രഘോഷണ മാതൃകയാണ്.
ഞാനിവിടെ നിർത്തുകയാണ്. ഒരു കാര്യം മനസ്സിൽ വയ്ക്കുക, പുനരൈക്യം ചരിത്രത്തിൽ തുടങ്ങിയത് തന്നെയാണ്. ആ ചരിത്രത്തെ നമ്മൾക്കൊരിക്കലും മാറ്റി നിർത്താൻ കഴിയില്ല. There is a say in English, liberation from the mud is not freedom for the tree എന്ന് പറയും. എന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്നുള്ള ആ ഒരു മുക്തി അത് മരത്തിന് ഒരു സ്വാതന്ത്ര്യമല്ല. മണ്ണിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ വളരുകയും വികസിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് പുത്തൻകൂറിൻ്റെ ആ അനുഭൂതി അല്ലെങ്കിൽ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ അനുഭൂതി, ആ ചരിത്രത്തിലെ അനുഭൂതി തീർച്ചയായും അതിൻ്റെ ഭാഗമാണ്. പക്ഷെ അത് അവിടെ നിൽക്കുന്നില്ല. അത് വളരാം, വികസിക്കാം, വിടരാം. ആ അന്തർധാരയിൽ അല്ലെങ്കിൽ ആ വിടരുന്ന പുനരൈക്യത്തിൻ്റെ ആധ്യാത്മികതകളിൽ നിങ്ങളും ഞാനും നമ്മുടെ കുടുംബങ്ങളും സ്ഥാപനങ്ങളും സമുദായങ്ങളും സഭയും ഒക്കെയുണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, പുനരൈക്യം എന്നെയും നിങ്ങളെയും സ്പർശിക്കുന്ന അല്ലെങ്കിൽ നമ്മളെയൊക്കെ ആഹ്വാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഇടപെടലായിരുന്നു. ആ ഇടപെടലിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുക എന്നതാണ് ഇവാനിയൻ വഴി. നമുക്കതിനെക്കുറിച്ച് വീണ്ടും വരുന്ന പ്രഭാഷണങ്ങളിൽ കേൾക്കാം. Thank you.